ജീസസ് യൂത്ത് കാസർഗോഡ് സർവീസ് ടീം നയിക്കുന്ന റിജോയിസ് ഹാർവെസ്റ്റ് പ്രോഗ്രാമിന് cherupuzha സെന്റ് മേരീസ് ഫൊറോന ദേവാലയ പാരിഷ് ഹാളിൽ തുടക്കമായി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Jesus Youth Kasaragod service team നയിക്കുന്ന റിജോയിസ് ഹാർവെസ്റ്റ് പ്രോഗ്രാമിന് cherupuzha സെന്റ് മേരീസ് ഫൊറോന ദേവാലയ പാരിഷ് ഹാളിൽ തുടക്കമായി. 7 മുതൽ 12 ക്ലാസ്സുകളിലെ വരെ 450ഓളം കുട്ടികളാണ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. 7, 8, 9 ക്ലാസ്സുകളിലെ കുട്ടികളാണ് റിജോയിസ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. 10, 11, 12 ക്ലാസ്സുകളിലെ കുട്ടികൾ ഹാർവെസ്റ്റ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നു. പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം cherupuzha സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട് നിർവഹിച്ചു.
തന്നെ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായും അത് അഭിമാനത്തോടെ സന്തോഷത്തോടെ ഞാൻ പറയുകയാണ്. ഈ ജീവിതം അത്രമേൽ ഞാൻ ആനന്ദിക്കുന്നു, ആഹ്ലാദിക്കുന്നു, സന്തോഷിക്കുന്നു പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പൗരോഹിത്യവും സമർപ്പിത ജീവിതത്തെയും നമ്മൾ എപ്പോഴും നല്ലതായി നോക്കിക്കാണുക. ദൈവം വിളിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ വിളിക്ക് നിങ്ങൾ പ്രത്യുത്തരം കൊടുക്കണമെന്നും മാത്രമേ ഞാൻ പറയുള്ളൂ. ആരോടും നിർബന്ധിച്ച് ഈ ജീവിതം ഏറ്റെടുക്കണമെന്ന് ഞാൻ പറയുകയില്ല. ദൈവം നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കർത്താവിൻ്റെ വിളിക്ക് പ്രത്യുത്തരം കൊടുത്ത് നല്ല ജീവിതം, നല്ല പുരോഹിതനായി, നല്ല സിസ്റ്ററായി നിങ്ങൾ ജീവിക്കണമെന്ന് സ്നേഹപൂർവ്വം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ലെന്ന് അരുളി ചെയ്ത നല്ലവനായ ദൈവമേ, അങ്ങയുടെ പ്രകാശത്തിന്റെ പാതയിലൂടെ നടന്ന് മറ്റുള്ളവരെ പ്രകാശത്തിലേക്ക് നയിക്കുവാൻ ഇന്നിവിടെ വന്നിരിക്കുന്ന ഈ കുഞ്ഞുമക്കൾ നീ പ്രത്യേകമായിട്ട് ഈ കുഞ്ഞുമക്കൾക്ക് വേണ്ട എല്ലാ നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന കാസർഗോഡ് സോണിലെ ജീസസ് യൂത്തിന്റെ എല്ലാ ടീം അംഗങ്ങളെയും അങ്ങനെ. ഇമ്മാനുവൽ ഇങ്ങോട്ട് വന്നത് എന്തുകൊണ്ടാണ് ഇമ്മാനുവല്?
എല്ലാവരോടും സന്തോഷിക്കാനും ദൈവത്തിൻ്റെ അനുഗ്രഹം നേടാനും.
എല്ലാവരോടും സന്തോഷിക്കുവാനും ദൈവത്തിന്റെ അനുഗ്രഹം തേടുവാനും. ഇമ്മാനുവലെ, ദൈവം നിന്നോടുകൂടെ ഉണ്ട് എന്നൊരു തെളിവ് നീ ഇപ്പൊ ഇവിടെ ആയിരിക്കുന്നതിന്റെ തെളിവാണ്. ടേബിളിൽ ഒരു വെളുത്ത പാത്രത്തിൽ നല്ല ഒരു പാലപ്പം ഇരിക്കുകയാണ്. നീ എന്ത് ചെയ്യും?
കഴിക്കും. കഴിക്കും.
കഴിക്കുവോ? തീർച്ചയായിട്ടും. ആ അപ്പം നിന്നോട് എന്നെ എടുത്ത് കഴിച്ചോളാൻ പറഞ്ഞോ?
അങ്ങനെ.
അസിസ്റ്റന്റ് വികാരി ഫാദർ ബോഡ്വിൻ അട്ടാരക്കൽ അധ്യക്ഷത വഹിച്ചു.
പിന്നെ ഞാൻ പറഞ്ഞേ, നിന്നോട് നേരത്തെ ചോദിച്ചല്ലേ, വേറെ എന്നാ പറയാ വീട്ടിൽ നിന്ന്? എന്നാ നന്നാവാൻ പറയുന്നോ? ഓ, നന്നാവാൻ പറയുന്നവരുണ്ട്. പിന്നെ എന്നാ പറയുന്നത്? നിങ്ങളോട് എന്നാ പറയുന്നത്? എന്നാ പറഞ്ഞോ? ശരിയാ. നിങ്ങളോടൊപ്പം വീട്ടിലിരുന്നാൽ പറയും, പണിയെടുക്കാൻ പറയും, നന്നാവാൻ പറയും, ഫോണ് നോക്കിയിരിക്കരുതെന്ന് പറയും. ഈ കാര്യങ്ങൾ പറയുന്നതുകൊണ്ട് ഇതൊന്നും പറയാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വന്നതാണോ? അല്ലേ? ഒന്ന് സന്തോഷം, ഒന്ന് ഈശോയുടെ കൂടെ. മൂന്നാമത്തെ കാര്യം നിങ്ങൾക്കറിയത്തില്ലേ? സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നവർ തല്ല് കൂടത്തില്ല, ഈശോയോട് കൂടി ആയിരിക്കുന്നവർ തല്ല് കൂടത്തില്ല. മൂന്നാമത്തെ കാര്യം എന്നാ? എപ്പോഴും ഒരു അനുഗ്രഹമായിരിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്.
Ebin Thannickal, Kasaragod zonal coordinator George Scaria, assistant coordinator Baiju Joseph Kunnumpurath എന്നിവർ പ്രസംഗിച്ചു. എബിൻ പാലാവയൽ, സാന്ദ്ര കരിവേടകം, അലൻ മാലക്കല്ല് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രോഗ്രാം ടീം, ഷൈനി cherupuzha യുടെ നേതൃത്വത്തിലുള്ള ടീൻസ് ടീമും, ജോയിച്ചൻ ചിറ്റാരിക്കാലിന്റെ നേതൃത്വത്തിലുള്ള എൽഡേഴ്സ് ടീമും, ബെന്നി ചിറ്റാരിക്കാലിന്റെ നേതൃത്വത്തിലുള്ള ഫാമിലി ടീമും, ദിലീപ് കമ്പല്ലൂർ, ബിജു ഒടയംചാൽ എന്നീ ആനിമേറ്റേഴ്സുമാണ് പ്രോഗ്രാമിന് നേതൃത്വം നൽകുന്നത്. 3 ദിവസം കുട്ടികൾ താമസിച്ചാണ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. കുട്ടികളെ നന്മയിലേക്ക് നയിക്കുന്ന നിരവധി പ്രവർത്തനങ്ങളും സ്കിറ്റുകളും റിജോയിസ്-ഹാർവെസ്റ്റ് പ്രോഗ്രാമിൽ തയ്യാറാക്കിയിട്ടുണ്ട്.
ഞങ്ങളുടെ വികാരിയച്ഛനായ ഫിലിപ്പച്ചനെയും ബോൾവിനച്ചനെയും അങ്ങയുടെ കൈകളിലേക്ക് വെച്ച് തരുന്നു. തമ്പുരാൻ, ഈ ഒരു സമയങ്ങളിൽ അവരുടെ ഉത്തരവാദിത്തങ്ങളെയും ഈ ഇടവകയെയും ഒക്കെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. ഏറ്റവും മനോഹരമായിട്ട് ഈശോയെ അവർക്ക് കൊടുത്തിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ മനോഹരമായി ചെയ്യാനും അങ്ങ് ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ ചെയ്യാനുള്ള എല്ലാ കൃപയ്ക്കും വേണ്ടിയായിട്ട് ഈ ഒരു സമയത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവേ, ഈ രണ്ട് അച്ഛന്മാരെയും പൂർണ്ണമായിട്ട് അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് വെച്ച് തരുന്നു. പ്രത്യേകമായിട്ട് അവരെ അനുഗ്രഹിക്കണമേ. അവർക്ക് വേണ്ടിയായി നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.